ഇനി മറ്റൊരു മനോഹരമായ കാഴ്ചയിലേക്കാണ്, മതേതരത്വത്തിന്റെ ഒരു കാഴ്ച. കുടിയേറ്റകാല കൂട്ടായ്മയിൽ ജാതി മതങ്ങൾക്കപ്പുറത്ത് സാഹോദര്യത്തിന്റെ സന്ദേശം പകർന്നു നൽകുന്ന ഒരു പള്ളിമുറ്റമുണ്ട് ഹൈറേഞ്ചിൽ. എൻആർസിറ്റി സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി. ഇവിടുത്തെ പെരുന്നാള് കൂട്ടായ്മയിലൂടെ ഒത്തുചേരലിന്റെ ആഘോഷമായി മാറുകയാണ്. കാണാം ആ മതേതരത്വത്തിന്റെ നിറമുള്ള കാഴ്ച. എൻആർ സിറ്റി എന്ന കാർഷിക കുടിയേറ്റ ഗ്രാമത്തിലേക്ക് മുതുമുത്തച്ഛന്മാർ കുടിയേറിയെത്തുമ്പോൾ ആരാധനയ്ക്ക് വേണ്ടി ഒത്തുകൂടാൻ ഒരു കൊച്ചു പള്ളിയുണ്ടായി. അവിടെ ജാതിയും മതവും നോക്കാതെ അമ്മയ്ക്ക് മുമ്പിൽ സങ്കടങ്ങൾ പറയാൻ എല്ലാവരും എത്തിയിരുന്നു. ഇല്ലായ്മകളിലും ഒരു നാടിന്റെ ആഘോഷമാണ് ഇവിടുത്തെ തിരുനാൾ. കുരിശും കുടയുമായി പ്രദക്ഷിണം പള്ളിയിൽ നിന്നും ഇറങ്ങും. ഹിന്ദുമത വിശ്വാസികൾ നിലവിളക്ക് കൊളുത്തി ഭക്തിയോടെ വരവേൽക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ എൻആർ സിറ്റി ടൗണിലെ കപ്പേളയിലേക്കുള്ള പ്രദക്ഷിണത്തിൽ ഒരു നാട് മുഴുവനും ഒന്നിച്ചുണ്ടാകും. ഇവിടുത്തെ പ്രധാന നേർച്ചകളിൽ ഒന്നാണ് കഴുന്നെടുക്കൽ. കഷ്ടതകൾ മാറാനും വിഷമങ്ങൾ അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിക്കാനും ഉപകാര സ്മരണയ്ക്കുമൊക്കെയായി എല്ലാവരും കഴുന്നെടുക്കും. ഈ നേർച്ചയിൽ പങ്കെടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മറ്റു മതസ്ഥരാണെന്നും ഇവിടുത്തെ പ്രത്യേകത. ഒത്തുചേരലിന്റെ ആഘോഷമായി ഇത്തവണയും എൻആർ സിറ്റി സെന്റ് മേരീസ് പള്ളിയിലെ തിരുനാൾ വിപുലമായി നടത്തപ്പെട്ടു. തിരുനാൾ പ്രദക്ഷിണം തിരികെ എത്തിയാൽ മുമ്പൊക്കെ നാടകവും സിനിമയുമൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണയത് ഏറെ വ്യത്യസ്തമായ ഫ്യൂഷനായി മാറി. വയലിനൊപ്പം ചെണ്ടയുടെ താളപ്പെരുക്കം. കുടിയേറ്റ ഗ്രാമത്തെ ആഘോഷത്തിന്റെ നിറവിലാക്കിയ തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ ഷെറിൻ കുരിക്കിലേട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൈക്കാരന്മാരായ വി യു സ്റ്റീഫൻ, ഷാജി ചേലമൂട്ടിൽ, കൺവീനർ ജോസ് കോയിത്തറ എന്നിവർ നേതൃത്വം നൽകി. Cityvision, Rajakkad.